അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊരു ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ സുധിമോളുടെ വീഡിയോ ആണ്. ഇപ്പോൾ സുധിമോൾ ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്നുകൂടെ പറയാണ്, ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരിയിലെ ബെമ്പർ അടിച്ചാണ്. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, ഓരോ വീഡിയോകളൊക്കെ പുള്ളിയുടെ ചാനലൊക്കെ വൈറലായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഓരോ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ അതിൻ്റെ താഴെ വന്നിട്ടൊക്കെ ഇപ്പോൾ ഒന്നുകൂടെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പറയാനുണ്ടായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം പുള്ളിക്കാരത്തെ പറ്റി ഒരു ആമുഖം പറയാം. ആ ബെമ്പർ ചിരിയിൽ ബെമ്പർ അടിച്ചിട്ട് ജനങ്ങളാണ് പുള്ളിക്കാരത്തിയോട് ആവശ്യപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. പുള്ളിക്കാരത്തിക്ക് അതൊന്നും അറിയത്തുമില്ല, ഒന്നുമില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. അങ്ങനെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് അവരുടെ ഡേ ഇൻ my ലൈഫിൽ അവരുടെ വീടൊക്കെ കാണിച്ചപ്പോഴത്തേന് ഈ കമൻറ്റ് ഇടുന്ന പ്രേക്ഷകർ തന്നെയാണ് ഒരു വീടിന് വേണ്ടി എല്ലാവരും കൂടെ പിരിവെടുത്താലും നടക്കുമല്ലോ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചത്. എന്നിട്ടും അവർ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുകയോ അതിനോട് അനുകൂലമായിട്ടൊന്നും അവർ പറഞ്ഞില്ല. ആ സമയത്ത് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞൊരു സ്ഥാപനം വന്നപ്പം വീട് വെച്ച് കൊടുക്കണേ, ആ ഇരിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചിട്ട് കാര്യമില്ല, അത് മൊത്തം വെള്ളവും കയറി കിടക്കുന്നു, പിന്നെ അത് അവരുടെ സ്വന്തമല്ല, വീട് വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ആ ഭാഗത്ത് തന്നെ അവരുടെ ആലപ്പുഴ ജില്ലയിലെ ചന്ദ്രൂരെങ്ങാണ്ട് ആ ഭാഗത്ത് തന്നെ ഒരു സ്ഥലം ചെറിയതായിട്ട് ഒന്നോ രണ്ടോ അല്ലെ 3 സെൻറ്റ് സ്ഥലം മേടിക്കാൻ ഉള്ള പൈസ, അതിന് വേണ്ടിയാണ് അവർ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഗൂഗിൾ പേ നമ്പരൊക്കെ അതിൻ്റെ അകത്തിട്ട് അതിപ്പം കിട്ടുന്നുണ്ടാവാം കാശ് അങ്ങനെ വന്നേ. അതിനെതിരെ നെഗറ്റീവ് കമൻറ്റ് ഒത്തിരി പേര് വന്നു. അത് സ്വാഭാവികം, അങ്ങനെ വരാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യൂട്യൂബിലിപ്പം ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സുധിമോൾ ജെനുവിനാണ്, അത് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഇതല്ലാതെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടാണ് സ്വന്തം ഭാര്യ ക്യാഷ് കൊണ്ട് വന്നവരുടെ കൂടെ വീൽ ചെയർ ഇരുത്തിയിട്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ട് കാശ് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഭർത്താവ് ടൂറ് പോവുക, ഊട്ടിക്കൊക്കെ ടൂറ് പോയി നടക്കുക. അതുകൊണ്ട് യൂട്യൂബിൽ ഇങ്ങനെ എല്ലാവരും പെട്ടെന്ന് കയറി വിശ്വസിക്കണമെന്നില്ല. അത് കാരണം നെഗറ്റീവ് കമൻറ്റും വരാം ഇങ്ങനെയുള്ള സംഭവത്തിൽ. സുധിമോളുടെ കാര്യത്തിലും ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. അത് പോട്ടെ, അത് വിട്ട് കളയാ, സ്വാഭാവികമാണെന്ന് പറയാം. പക്ഷേ അതൊന്നും അല്ലാതെ വ്യക്തിവൈരാഗ്യം വെച്ച് സുധിമോളുടെ പുറകേ നടന്ന് വർഷങ്ങളായിട്ട് ഉപദ്രവിക്കുന്ന ഒരു വ്യക്തി ഇതിൻ്റെ ഇടയിൽ വന്നു പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം സുധിമോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഈ വീടിന് വേണ്ടി ആൾക്കാർ പൈസയൊക്കെ കൊടുത്തു തുടങ്ങിയെന്ന് മനസ്സിലായപ്പം സിന്ധു സാജൻ എന്ന് പറയുന്ന ഒരു ID-ന്ന്, അത് ആ ഒറിജിനൽ ആയിരിക്കില്ല, ഫേക്ക് ID ആണ്. ആ ID-ന്ന് ഇവക്ക് കോട്ടയം ജില്ലയിലെ 1.5 സെൻറ്റ് സ്ഥലവും വീടുമുണ്ട്. അത് മറച്ചു വെച്ചോണ്ട് ഇവള് ജനങ്ങളെയെല്ലാം പറ്റിക്കുകയാണ്. ഇവള് ബെമ്പർച്ചിരി പോയപ്പോൾ തന്നെ പറയണമെന്ന് ഓർത്തു, പക്ഷെ അന്നേരം വിട്ട് കളഞ്ഞാണ്, പോട്ടെ എന്നോർത്ത് വിട്ട് കളഞ്ഞാണ്. ഇനി ഇത് പറയാതിരുന്നാൽ ശരിയാവില്ല, നിങ്ങളെ ജനങ്ങളെ മൊത്തം സുധിമോൾ പറ്റിക്കുകയാണ്, സുധിമോൾക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും ഉണ്ട് എന്നൊരു കമൻറ്റ് ഈ സുധിമോളെ സപ്പോർട്ട് ചെയ്തിടുന്നവരുടെ എല്ലാ ചാനലുകളിലും പോയിട്ടു. പക്ഷെ സുധിമോളുടെ ചാനലിൽ ഇട്ടില്ല എന്നാണ് അറിയുന്നത്. മറ്റുള്ള ചാനലുകളിലെല്ലാം പോയി സുധിമോളുടെ സബ്ജക്റ്റ് എടുത്ത് സംസാരിച്ച എല്ലാ ചാനലിന്റെ അടിയിലും ഇങ്ങനെ സിന്ധു സാജൻ പോയി കമൻ്റ് ഇട്ടു. അപ്പൊ ആ സ്ഥലം, അപ്പൊ അത് കേൾക്കുമ്പോഴെങ്ങനെയാണ് ജനങ്ങളെ മൊത്തം പറ്റി, സാധാരണ യൂട്യൂബിൽ ഇങ്ങനത്തെ പറ്റിയിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് പെട്ടെന്ന് കേൾക്കുമ്പോൾ ജനങ്ങളെ കുറച്ച് പേരെങ്കിലും അത് കൃപാസനം മാതാവ് ഇത് തെളിയിക്കുമെന്നും കൂടെ ഇട്ടിട്ടുണ്ട്, ശപിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പൊ കുറച്ച് ജനങ്ങളൊക്കെ അത് വിശ്വസിക്കുമല്ലോ. അപ്പൊ അതേക്കുറിച്ച് വളരെ വിശദീകരിച്ച് സുധിമോൾ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ 1.5 സെന്റ് സ്ഥലവും വീടും സുധിമോളുടെ പേര് വന്നതെന്ന് സുധിമോള് വിശദീകരിച്ച് പറയുന്നത്. ജസ്റ്റ് ഒന്ന് കേൾക്കാം, നിങ്ങൾ കേട്ടായിരിക്കും, എന്നാലും ഒന്ന് കേട്ട് നോക്ക്.
കുറച്ച് ഇച്ചിരി പൊന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് അമ്മച്ചിയുടെ പെൻഷൻ കാശും എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളൊരു 1,40,000 രൂപ ഈ KV Chacko എന്ന് പറയുന്ന പുള്ളിക്ക് കൊടുത്തിട്ട് ഞങ്ങളത് വാങ്ങിക്കോളാം എന്നുള്ള രീതിയൊക്കെ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. അപ്പോഴാണ് അപ്പം നമ്മൾ ആധാരം എഴുതുന്ന കാര്യത്തിന് ചെല്ലുമല്ലോ. ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ഈ സ്ഥലം നോ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അങ്ങനെയാണ് കിടക്കുന്ന ഈ സ്ഥലം. വേറെ ആർക്കും പുറത്തുനിന്ന് ഒരാൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ മക്കൾക്കോ അല്ലെ അവരുടെ രക്തത്തിലുണ്ട അങ്ങനെ ഒരു രീതിക്കുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എത്ര ഞാനത് കിനിഞ്ഞ് കിടന്ന് ശ്രമിച്ചാലും അതെനിക്ക് കിട്ടൂല. അപ്പൊ ഞങ്ങൾ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അത് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മളത് മനസ്സിലായത്. അപ്പൊ നമ്മൾ കൊടുത്ത 1.25 ലക്ഷം രൂപ, 1,40,000 രൂപ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോണം, ഒരു 3 സെന്റ് സ്ഥലവും പെരയും എനിക്ക് തരാന്ന് പറഞ്ഞത് 1.5 ലക്ഷം രൂപയ്ക്കാണ്. എവിടെയെങ്കിലും കിട്ടും അത്. അപ്പൊ ഞങ്ങളും മൂന്നോ വെളവും മുക്കാണോ ഇല്ലാത്ത ഞങ്ങളത് വിശ്വസിച്ചു. ദൈവമേ, ഞങ്ങൾ നോക്കിയപ്പോ ശരിയാ, 3 സെന്റ് സ്ഥലവും പെര ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ലാഭമല്ലേന്ന് ഓർത്തു. പക്ഷെ ഇതിന്റെ പുറകെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വിലക്ക് എനിക്ക് തന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഏർപ്പാട് ചെയ്ത് കുട്ടൻ ചേട്ടാക്ക് ഇത് അറിഞ്ഞുകൂടായിരുന്നു. കാരണം ഈ KV Chacko എന്ന് പറഞ്ഞ ആളുടെ ചേട്ടന്റെ മകനാണ്.
അപ്പൊ സുധിമോൾ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്ന ആ വസ്തു ക്രയവിക്രയം ചെയ്യാൻ നടക്കില്ല. അതായത് അവരുടെ കുടുംബത്തിലുള്ളവർക്ക് പറ്റും, പുറത്തുള്ളവർക്ക് പറ്റത്തില്ല. അപ്പൊ അത് വല്ല മുന്നാധാരങ്ങളിലോ വല്ല വിൽപത്രമായിരിക്കും, അതിലൊക്കെ ഈ കാർന്നോമാർ എഴുതി വെക്കുന്ന ചില കുനിഷ്ടായിരിക്കാം, വേറെ പുറത്തൊന്നും വിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അപ്പൊ ആ കുടുംബക്കാർക്ക് അത് വിറ്റ് കാശ് കൊടുക്കേണ്ട വല്ല അവസ്ഥ വന്നപ്പോഴേക്കും ഇവരെ പറ്റിക്കാന്ന് കരുതി സുധിമോളെയൊക്കെ, അല്ലെങ്കിൽ 3 സെന്റ് സ്ഥലവും വീടും കൂടെ കോട്ടയം ജില്ലയിൽ എവിടെ കിട്ടുമെന്നാണ് പറയുന്നത് 1,40,000 രൂപയ്ക്ക്. ഇവര് പാവം ഇത് വിശ്വസിച്ച് ഉള്ള സ്വർണ്ണം എല്ലാം വിറ്റ് പോയി മേടിച്ച് താമസിച്ച്. അപ്പൊ അങ്ങനെ അവരെ അവിടെ ശരിക്കും പറഞ്ഞാൽ ആ സ്ഥലത്തിന്റെ ഓണറും ആരാണേലും അതിന്റെ ബോക്കർ ഉൾപ്പെടെ, ആ ബോക്കറിന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഉൾപ്പെടെ അതിൻ്റെ അകത്തൊരു വാക്ക് സുധിമോൾ പറയുന്നു ബോക്കർക്ക് അറിയില്ല, എന്നാൽ ബോക്കർ ആ കുടുംബത്തിലുള്ളതാണെന്നും പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് അയാൾക്ക് ഇങ്ങനെ അറിയാതെ വന്നെന്നറിയില്ല. എന്താണേലും ഇവരെ പറ്റിച്ച് അവരവിടെ പോയി കുറച്ചു കാലം താമസിച്ചിട്ട് പിന്നെ അവിടെ എന്തോ ഒരു അനിഷ്ട സംഭവം ഉണ്ടായതിന്റെ പേരിലാണ് സുധിമോള് ഇറങ്ങിപ്പോയത്. അപ്പൊ സുധിമോള് ഇപ്പം ഇതേപ്പറ്റി മറ്റേ സിന്ധു സാജനോടൊരു കാര്യം പറയുന്നുണ്ട്, അതോടെ നമുക്ക് കേട്ടു നോക്കാം.
എനിക്ക് സ്ഥലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട. എന്തിനാണ് കണ്ടവരുടെയൊക്കെ ഫോണിൽ പോയി മെസ്സേജ് അയച്ച് ഇവര് വിഷമിക്കണത്? സിന്ധു ചേച്ചി എന്താണ് അങ്ങനെ വിഷമിക്കുന്നത്? സിന്ധു സാജൻ എന്തിനാണ് അങ്ങനെ വിഷമിക്കുന്നത്? എന്റെ കമന്റ്, എന്റെ വീഡിയോ, ഞാൻ എന്റെ കമന്റ് ബോക്സ് ഒന്നും ഓപ്പൺ ആക്കിയാ വെച്ചേക്കുന്നത്, ക്ലോസ് ചെയ്തിട്ടില്ല. നിനക്ക് എന്റെ ഫോണിൽ ഒരാളൊന്ന് പറഞ്ഞുകൂടെ, നീ എന്ത് നുണച്ചിയാടി, നീ എന്ത് നുണയാടി പറയുന്നത്, നിനക്ക് ഇവിടെ സ്ഥലം വരാൻ കിടപ്പില്ലെന്ന് എന്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ പോരെ? അതല്ലാതെ എന്നെ സഹായിക്കുന്നവരടുത്തും അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന വ്ളോഗിന്റെ അടിയിൽ പോയി ഇടേണ്ടതിന്റെ കാര്യം എന്നാന്ന് ഏകദേശം മൂളമുള്ളവർക്കും മനസ്സിലാവും അത് എന്തിനാ അങ്ങനെ ഇടണമെന്ന്, എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്. ശരിക്കും ശരിയായിരിക്കും. ഞാൻ എൻ്റെ കുഞ്ഞാങ്കാലത്ത് നിങ്ങളുടെയൊക്കെ മുന്നിൽ കൂടെ ഒരു പാത്രം എടുത്ത് തെണ്ടി നടന്ന് വളർന്ന ഒരു സ്തുതി ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ടാവണം എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്ര ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത പട്ടി നടക്കുമ്പോൾ തെണ്ടി വളർന്ന ഒരാള് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പോയൊരു പ്രോഗ്രാം ചെയ്ത് ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു. ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതിന് ശേഷം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ അതിൽ കൂടെ കുറെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം. അതിനാണെങ്കിൽ ഓരോ സ്ഥലത്ത് ഓടി നടന്ന് ഇങ്ങനെ കമന്റ് ഇടുന്നെന്ന് ഓർക്കണം. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാ, നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ട്, നിങ്ങളും അതിനെ കെട്ടിച്ചു വിടും. അതിന് ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കും.
ഇതിനകത്ത് സുധിമോള് പറയുന്ന ഒരു വലിയൊരു പോയിന്റ് ഉണ്ട്. അത് നമ്മൾ മനുഷ്യരൊന്നും മനസ്സിലാക്കേണ്ട കാര്യം. അസൂയ മനുഷ്യ സഹജമാണ്, കുശുമ്പും അസൂയ എല്ലാം ഉണ്ടായിരിക്കാം, മനുഷ്യ സഹജമാണ്. പക്ഷേങ്കിൽ ഇതിനൊക്കെ ഒരു ലെവല് വെക്കണം കേട്ടോ. ഇങ്ങനെയല്ലേ ഒരു പരിധി കെട്ട് മുകളിലോട്ട് ഈ പോളിയോ തമാശക്കായിട്ട് ആൾക്കാർ പറയാറുണ്ട്, ഈ പോളിയോ മരുന്ന് കൊടുക്കുന്ന 3 തുള്ളി ഒഴിച്ചു കൊടുക്കുമല്ലോ കുഞ്ഞായിരിക്കുമ്പോഴത്തേന് ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ആ കൂടെ തന്നെ സ്ത്രീകളാകുമ്പോൾ കുറച്ച് അസൂയ ഇങ്ങനെ കൂടെ കൊടുക്കുന്നതാന്ന് പറയും. ഇപ്പം ഈ സിന്ധു എന്ന് പറയുന്ന ഫേക്ക് ID സ്ത്രീ ആയിരിക്കാം എന്ന് ഉദ്ദേശത്തിലാണ് ഞാൻ പറയുന്നത്. ഈ കുശുമ്പ ആ കൂടെ സ്ത്രീകൾക്ക് കിട്ടുന്നതാന്ന് തമാശയായിട്ട് പറയുന്നുണ്ട്. അത് ശരിയായിരിക്കും. ഇപ്പം വേറെ ആരെങ്കിലും ഒരു നല്ല സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്, അല്ലെ നല്ലൊരു സാരി ഉടുത്തോണ്ട് നടക്കുന്നുണ്ട്, ജസ്റ്റ് അസൂയൊക്കെ തോന്നായിരിക്കും. അത്രയും വരെയൊക്കെ ആകാളൂ കേട്ടോ. ഇനി ഇതല്ലാത്ത അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോയാൽ ദൈവത്തിന് പുറക്കാഴിയെന്ന് പറയും. അത്ര അസൂയ പാടില്ല. എന്താണെന്ന് വെച്ചാൽ സുധിമോള് പറയുന്നൊരു കാര്യം ശ്രദ്ധിച്ചോ, അവർ ചെറുപ്പത്തിൽ ഒത്തിരി പേരുടെ മുന്നിൽ കൈ നീട്ടി ചെറുപ്പത്തിൽ അവർ ജീവിച്ചത്. അത് കഴിഞ്ഞ് അവർക്ക് അധ്വാനിക്കാവുന്നതായപ്പോൾ അവർ ഭാര്യയും ഭർത്താവും അതേപോലെ തന്നെ അധ്വാനിച്ച് കഠിനാധ്വാനമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ കഷ്ടപ്പെട്ടും കൂടെയാണ് ജീവിക്കുന്നത്. അവരുടെ വീടിൻ്റെ ആ കോലം കണ്ടാൽ ഇന്നത്തെ കാലത്ത് ആര് ജീവിക്കും ഇങ്ങനെ? വെള്ളമാണ്, വീട് നിറച്ച് വെള്ളമാണ് കയറുന്നത്, എലിയും എല്ലാം കയറുവാണ്. അവരത് പറയുന്നുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവരൊന്ന് രക്ഷപ്പെട്ട് പോകാൻ ഒരുങ്ങിയപ്പോൾ, അതായത് ഇപ്പം ഒരു ചിരി ഇരുചിരി ബെമ്പർ ചിരിയിൽ അവർ വന്നത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പാണ്. അതായത് കാർത്തിക് സൂര്യ എങ്ങാണ്ട് കാണാൻ ഓടിപ്പോയത്. ആ സമയം അങ്ങനെ കിട്ടിയ ഒരു അവസരമാണ് ഈ mazhavil manorama. ആ അവസരം ദൈവമായിട്ട് തന്നെ കൊടുത്തത്. പിന്നീടല്ലേ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. ബെമ്പർ അടിച്ചെന്ന് പറഞ്ഞാൽ പിന്നീടാണ് ആ അവസരം കൊടുത്തെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പാണ്. അപ്പം ഇവർ ഇത്രയും കർമ്മം ചെയ്യുക, കർമ്മഫലം തരും ദൈവം തന്നെയാണ്. അപ്പം ഇവർ കർമ്മം ചെയ്യുന്നവരാ, അതായത് അധ്വാനിക്കുന്നവരാണ്. അപ്പം അവരുടെ കൂടെ ദൈവമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ലെവലിൽ ഉയർന്നുയർന്ന് പോകാൻ പറ്റുന്നത്. അപ്പം ഈ അസൂയ പെരുത്തിരിക്കുന്ന ഇവർക്ക് എന്നൊരു കാലവും ഈ സുധിമോള് ആ പഴയ പോലെ തന്നെ ജീവിച്ചോണമെന്നുള്ള ഒരു കുശുമ്പാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അതിൽ നിന്ന് മാറി ജീവിതത്തിൻ്റെ ലെവലൊന്ന് മാറി വരുന്ന കണ്ടപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൻ്റെ ലെവല് മാറുന്നുണ്ട്, ശരിയാണ്. യൂട്യൂബ് ചാനലിൽ നല്ല വരുമാനം, അവർക്ക് നല്ല വ്യൂസ് ഉണ്ട്, അതുകൊണ്ട് നല്ല വരുമാനം കിട്ടാം. ഇനി മുന്നോട്ട് സബ്സ്ക്രൈബേഴ്സും ഇനി മുന്നോട്ട് നല്ല വരുമാനങ്ങളും കിട്ടും. പിന്നെ വീടാണ് ഇങ്ങനെ വെക്കാം, ആ കുട്ടികളെ നല്ലപോലെ പഠിപ്പിക്കാം, നല്ലൊരു ജീവിത സാഹചര്യത്തിൽ ഈ വെള്ളക്കുണ്ടിയിൽ നിന്ന് മാറി നല്ലപോലെ ജീവിക്കാം. അവർ ആ സമയത്തും അവരെ അധ്വാനിച്ച് ജീവിക്കുന്നവർ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കണ്ടിട്ട്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ആർഭാടവും അടിച്ചുപൊളിയൊന്നും കാണിക്കുന്ന ഒരു ടൈപ്പായിട്ട് തോന്നിയിട്ടില്ല.
അപ്പൊ അങ്ങനെ ജീവിക്കുന്നവർക്ക് ദൈവം അറിഞ്ഞു കൊടുത്ത ഒരു അവസരം, ആ അവസരത്തിന്റെ പുറത്ത് ഇത്ര അധികം അസൂയ മൂത്തിട്ട് പുറകേ നടന്ന് ഉപദ്രവിക്കുന്ന പോലെ ഇങ്ങനെ കമന്റ് ഇട്ട് അത് ചെയ്യാൻ പാടില്ല. അത് ദൈവത്തിന് വർക്കായി. കാരണം ദൈവമാണ് സുതിമോക്ക് ഈ അവസരങ്ങൾ മുഴുവൻ കൊടുത്തത്. അല്ലെ നമ്മളാരും അറിയുന്ന ഒരു വ്യക്തിയായിട്ട് സുതിമോള് മാറില്ലായിരുന്നു. അപ്പൊ ആ അവസരം അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു സംശയം വേണ്ട, അത് ദൈവത്തിന്റെ ഒരു ഇടപെടൽ തന്നെയാന്ന് ഉറപ്പാണ്. അപ്പൊ അതിന്റെ പുറത്ത് ഇത്ര അസൂയ പാടില്ല. അതാണ് സുതിമോള് പറയുന്നത്, നിങ്ങൾക്കൊരു പെങ്കൊച്ചുണ്ടെന്ന്. ഇനി അടുത്തത് ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്. സുതിമോൾ ഈ അവിടെ പോയി താമസിച്ച കാര്യത്തിൽ എന്തോ ഒരു അനിഷ്ട സംഭവം നടന്നിട്ടുണ്ട്. ആ സംഭവത്തിൽ ഒരു പയ്യനാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആ പയ്യനെ പറ്റി കംപ്ലൈൻ്റ് ഒന്നും കൊടുത്ത് ആ ഒരു പ്രശ്നമാക്കാതെ സുതിമോൾ സ്വയം അവിടെ നിന്ന് ഒഴിവായി തിരിച്ചു പോരുക ചെയ്തത്. ആ ഭാഗത്ത് താമസിച്ചതിൻ്റെ പേരിൽ അവിടെ ഈ ഇവർക്ക് വല്ലാത്ത എന്തോ ഒരു സംഭവം ഉണ്ടായി. കാരണം സുതിമോൾക്ക് പെൺപിള്ളേരൊക്കെ ഉള്ളതാണ്, കുടുംബമായിട്ട് കഴിയുന്നതാണ്. അപ്പം ഏതോ ഒരു പയ്യനിൽ നിന്ന് അവർക്ക് എന്തോ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് വെച്ചൊരു കേസോ ഒന്നും ആയി ആ ചെറുക്കൻ്റെയും ഒരു ജീവിതം കളയണ്ട, ഇതിനൊന്നും പോകണ്ട എന്ന് ഒഴിഞ്ഞു മാറിയത്. അങ്ങനെ ചെയ്യുന്നവരില്ല. കിട്ടുന്ന അവസരമൊക്കെ യൂസ് ചെയ്ത് ഫേമസ് ആകാനോ കാശുകാരാകാനോ ഒക്കെ നോക്കുന്ന കാലമാണിന്ന്. ആ അവസരത്തിൽ ഒന്നിനുമില്ലാതെ അവരൊഴിഞ്ഞു പോന്നതാണ്. ആ പോന്ന അവരുടെ പുറകെ നടന്ന് അതിൽപ്പെട്ട ആരോ ആണ് ഈ സിന്ധു എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്നതെന്നാണ് സുതിമോടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം പുറകേ നടന്ന് നിരന്തരമായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ലാസ്റ്റ് സുതിമോൾ പറയുന്നുണ്ട്, അളമുട്ടിയ ചേരയും കടിക്കുമെന്ന് പണ്ടുള്ളവർ പറയില്ലേ, അതുപോലെ അളമുട്ടിയ ഒരവസ്ഥ ഇപ്പം സുതിമോൾ പറയുന്നുണ്ട്, ഇതിവിടം കൊണ്ട് നിർത്തിക്കോണം, ഇനി ഇത് മുന്നോട്ട് പോവുകയാണ്, ഞാനിത് കംപ്ലൈൻറ്റുമായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വിവരം അറിയും എന്നുള്ള രീതി പറയുന്നുണ്ട്. ആ വാചകം നൽകി ഈ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം അതാണ്. അതായത് ഇങ്ങനെ ക്ഷമിച്ച് പോന്നിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്, ഒന്നും ക്ഷമിക്കരുത്, ഇനി ഉപദ്രവം ഉണ്ടായാൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുത്തിരിക്കണം, അത് കാണിക്കണം, അതിനുള്ള തൻ്റെ ഇടം സുതിമോള് കാണിക്കണം.
സ്വന്തമായിട്ടെന്ന് പറയാൻ എനിക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല. എനിക്കുണ്ടെന്ന് പറയാൻ എൻ്റെ വീട്ടിൽ 2-3 മക്കളുണ്ട്, എനിക്ക് കെട്ടിയനുണ്ട്. പിന്നെ എന്നോട് ചെയ്തത് ഞാൻ അങ്ങ് ക്ഷമിച്ചാ അത് ദൈവം ചോദിക്കും എന്നൊരു ഒറ്റ ഇത് കൊണ്ടാണ്. കാരണം അവൻ പെണ്ണ് കെട്ടേണ്ട ചെറുക്കനാണ്, ആ പെണ്ണ് കെട്ടിക്കോട്ടെ, നന്നായിട്ട് അവൻ ജീവിച്ചോട്ടെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ യൂട്യൂബ്, എൻ്റെ യൂട്യൂബ് വഴി എനിക്ക് എൻ്റെ കുഞ്ഞ് ഞങ്ങൾക്ക് വന്ന ഇതിന് നീതി മേടിക്കാമായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, സുധിമോളെ നീ കള്ളം പറയരുത്, എത്ര മരിക്കേണ്ട വന്നാലും എത്ര താഴേണ്ട വന്നാലും നീ ആരുടെ അടുത്ത് കള്ളം പറയരുത്. പിന്നെ ഒരു കള്ളം പറഞ്ഞാൽ ഒരു 9 കള്ളം അതിനകത്ത് പറഞ്ഞാലാണ് സത്യമാകുള്ളൂ, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത്, സത്യസന്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ഒരു ഒറ്റ വാക്കിലാണ് ഞാൻ ഈ ഇവരെ ഞാൻ പല വീഡിയോയിലും വന്ന് ഇവർ പ്രതികരിച്ചിട്ടും ഞാൻ ചെയ്യാതിരുന്നതിൻ്റെ കാര്യം അതാണ്.
നിങ്ങളെ മോനെ നിങ്ങൾ സംരക്ഷിക്കുക. ഇനി ഇത് കൂടുതൽ എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാ ഞാൻ വേറെ ഒന്നും ചെയ്യൂല. ഞാൻ എന്തുകൊണ്ടാണ് ആ പെരേ സ്ഥലം വിറ്റു പോകുന്നത്? അല്ലെങ്കിൽ എനിക്ക് അത് അവിടുന്ന് സങ്കടപ്പെട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നിലവിളിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞ് അവിടുന്ന് പോരേണ്ട അവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ എൻ്റെ ചാനൽ വഴി പറയേണ്ട വരും. അപ്പോൾ എനിക്ക് കിട്ടാത്ത നീതി എനിക്ക് അന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ അന്ന് നിങ്ങൾ കരയും, അന്ന് ചിന്തിച്ചിട്ട് പിന്നെ കാര്യമില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും അന്നപ്പോ സമയം കഴിഞ്ഞു പോകും. ഇപ്പോഴും ഞാനൊരു അവസരം തരുവാണ്, വേണ്ട എന്നെ വിട്ടേക്ക്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ആയിട്ട് ഒരു സൈഡ് വെച്ച് അങ്ങ് പോകോളാം, ഞാൻ ആരും ദ്രോഹിക്കാൻ വരുന്നില്ല. എന്നെ എന്തിനിങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ.
സുധിമോള് പറയുന്ന കേട്ടോ, ഒരു കുടുംബം തകരണ്ട, അല്ലെങ്കിൽ ഒരു ചെറുക്കൻ്റെ ഒരു പയ്യൻ്റെ ലൈഫ് പോകണ്ട എന്ന് കരുതി ഞാൻ ഒഴിഞ്ഞു മാറിയതാണ്.
ഇപ്പൊ അവരുടെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോയുടെ അടി വന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ടു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പൊ അവർ
ഒഴിഞ്ഞു മാറിയിട്ട് ഇനിയും നിങ്ങളിത് തുടരുവാണെങ്കിൽ ഇതിൻ്റെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടാലും മതിയെന്ന്. അപ്പോൾ ഒന്ന് ഓർത്തേ, അവരെ ഉപദ്രവിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടായിട്ട് അവർ പാവം, സുധിമോളും ഫാമിലി ഹസ്ബൻഡും ഒക്കെ പാവങ്ങളായതുകൊണ്ട് അവരതിനെതിരെ എതിർത്ത് നിൽക്കാനോ അതൊരു ഇഷ്യൂ ആക്കാനോ ശ്രമിക്കാതെ അവരൊഴിഞ്ഞു മാറി പോന്നിട്ട് അവരുടെ പുറകെ നടന്ന് നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ലോകമാണെന്ന് ഓർത്തെ. എന്താണ് അതിൻ്റെ അടിസ്ഥാന കാര്യം? വെറുതെ ഒരു അസൂയ, കുശുമ്പ്, കാരണം ഇനി അവർ ജീവിച്ചു പോകുമല്ലോ എന്ന്. അപ്പം ഇത് ഏതായാലും കേട്ട് മനസ്സിലാക്കി കാണും. കാരണം കൂടുതൽ കളിച്ചാൽ അവരുടെ യൂട്യൂബ് ചാനലിൽ ലക്ഷങ്ങളാണ് കാണുന്നത്. തെളിവ് സഹിതം അങ്ങോട്ടൊരു വീഡിയോ ഇട്ടാൽ മതി, കഴിഞ്ഞ ആ പയ്യൻ്റെ ജീവിതം. അത് സുധിമോൾക്ക് അറിയാം. ഇപ്പോഴും അവരത് ചെയ്യുന്നില്ല. അതാണ് അവരിലുള്ള ഒരു നന്മ. ദൈവം അവരുടെ കൂടെ നിൽക്കുന്നതിൻ്റെ കാര്യം അവരിലുള്ളൊരു നന്മയുണ്ട്. അതുകൊണ്ട് തന്നെ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.